ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പോർട്ടബിൾ ബ്ലെൻഡറാണ്. വളരെ ഈസി യൂസാണ്, വെരി ഹാൻഡിയാണ്. നമ്മളൊക്കെ ജിമ്മിൽ പോകുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ജിമ്മിൽ പോകാൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തവരായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോൾ ഒരു ചെറിയ ഷെയ്ക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കണം എന്ന് തോന്നും, അല്ലെങ്കിൽ സ്മൂത്തി. ഇതിനെല്ലാം വളരെയധികം ഉപകാരപ്പെട്ട ഒരു ബ്ലെൻഡറാണ്. നമുക്ക് നേരെ അതിൻ്റെ ഒരു review പോകാം. കുസിനാർട്ട്, ഇത് ക്വിക്ക് ചാർജിങ് ആണ്. ഒരു പ്രാവശ്യം ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 20 പ്രാവശ്യം നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് ഡിറ്റാച്ചബിൾ ബോട്ടിലാണ്. 500 ml നമുക്ക് അതിനകത്ത് ജ്യൂസ് അടിച്ച് ഈ ബോട്ടിലോടുകൂടി കൊണ്ടുപോകാൻ പറ്റും. ജിമ്മിലൊക്കെ പോകുന്നവർക്ക് ഇത് വളരെയധികം ഉപകാരപ്പെട്ട ഒരു സാധനമാണ്. സ്മൂത്തീസ്, പ്രോട്ടീൻ ഷെയ്ക്ക്, അതുപോലെ തന്നെ ഐസ് ക്രഷ് ചെയ്യാൻ വേണ്ടി, അതുപോലെ എന്ത് ചെറിയ ചെറിയ ഐറ്റംസൊക്കെ അരയ്ക്കാൻ പറ്റിയൊരു സാധനം, പെട്ടെന്ന് ചെയ്യാൻ പറ്റും. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ചെറിയൊരു ഡയറക്ഷൻ ഫോർ യൂസ് ഇതുണ്ടോ, എല്ലാ ഫ്രൂട്ട്സിൻ്റെയും ഒരു ചെറിയ പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്ത് നമുക്ക് ബ്ലെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി നല്ല ഇത്. Powerful performance and portable convenience, blast and go. Dish washer സേഫാണ്, easy to use, fast and powerful on the go. ഇതെല്ലാം പിന്നെ മെയ്ഡ് ഇൻ ചൈനയാണ്. ചൈനയിലുണ്ടാകാത്തൊരു സാധനമില്ല UK-യിൽ. കണ്ടോ, നമുക്ക് ഐസ് അത് ഇതെല്ലാം ഇട്ട് സ്മൂത്തിയോ ഷേക്കോ എന്തെങ്കിലും അടിക്കാം. അതുപോലെ ഇതുപോലെ ക്യാരി ചെയ്യാം. അതുപോലെ തൂക്കാൻ ഹാങ്ങറൊക്കെ ഉണ്ട്. പ്രത്യേകം വായന കണ്ടോ, ഇതാണ് അതിൻ്റെ ബ്ലെൻഡർ. ഒരുമാതിരി കനമുണ്ട്. ഇതാണ് അതിൻ്റെ മുകളിലത്തെ ക്യാപ്പ്. ഓക്കെ, ഇതുപോലെ നോക്കി പിടിച്ചുകൊണ്ട് നമുക്ക് പോവുകയും ചെയ്യാം. ഈസി ടു ക്യാരി, നല്ല കട്ടിയുണ്ട്, സ്റ്റഡിയാണ്. എത്ര ml ഉണ്ടെന്ന് നമുക്കറിയുകയും ചെയ്യാം. ഇതുണ്ട്, ഇവിടെ പ്രസ് ചെയ്യാലും നമുക്ക് തുറന്ന് കിട്ടും. ഇങ്ങനെ ജ്യൂസ് കുടിക്കാം, കുഴപ്പമില്ല. ഓക്കെ, ഇതുപോലെ ക്യാരി ചെയ്യുകയും ചെയ്യാം. ഇതാണേലും USB 5 watt charger DC. അതിൽ നമുക്ക് ഇതൊന്ന് അടിച്ചു നോക്കാം. ആദ്യം നമ്മളൊരു ബനാന ചെറിയ രീതിയിൽ സ്ലൈസ് ചെയ്തിടുകയാണ്. നമുക്കൊരു 2 ആപ്പിളും കൂടെ അങ്ങോട്ടിടാം. ഇനി നമ്മൾ ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ടു. പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് ലോക്കായി, ഇവിടെ അടച്ചു. ഇനി നമുക്കിതൊന്ന് അടിക്കാം. ഇവിടെ ഒന്ന് ഞെക്കിക്കഴിയുമ്പോൾ ഓണാവും. ചോദിക്കുന്നുണ്ട് ബ്ലെൻഡ് വേണോ സ്മൂത്തി വേണോ എന്ന്. നമ്മൾ സ്മൂത്തി കൊടുത്ത് ഓട്ടോ ആണ്, ഇടയ്ക്കിടയ്ക്ക് നിൽക്കും.
നോക്കിക്കേ, കൈ പോലും കൊടുക്കണ്ട, ഓട്ടോയാണ്. അടിച്ചു, അത് ഓഫായി. കണ്ടോ, നമുക്ക് ഈ സ്മൂത്തി ഒന്ന് എടുത്ത് നോക്കാം. കണ്ടോ, നല്ല രീതിയിൽ അരഞ്ഞു വന്നു. കണ്ടോ, നല്ല ഒരു തിക്നെസ്സൊക്കെ ആയിട്ട്. നിങ്ങൾക്കും ഇതുപോലത്തെ ഒരു ബ്ലെൻഡർ മേടിക്കാവുന്നതാണ്. സത്യം പറഞ്ഞാൽ ഞാനിത് വലിയ ഉപകാരമില്ല എന്നുള്ള രീതി ഇരിക്കുമായിരുന്നു. കാരണം ജിമ്മിലൊക്കെ പോകുമ്പോഴത്തേന് ഇതുപോലത്തെ ഒരു സ്മൂത്തി അടിച്ചുകൊണ്ട് പോകാൻ നല്ലതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും വരാം.